Welcome back to Jas Yummy Cooking. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ തന്നെ നല്ല മോയിസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ടയൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഒരു കടായിലാണ് നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് മുട്ടയില്ലാതെ തന്നെ എങ്ങനെയാണ് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്, അതുപോലെ തന്നെ ആ കേക്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവുന്ന പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റിൽ പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിലേക്കായിട്ട് നമ്മൾ മൂന്ന് ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് ജ്യൂസി ആയിട്ടുള്ള ഓറഞ്ച് തന്നെ എടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസാണ് ഈ ഒരു കേക്ക് റെഡിയാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്യൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഇതുപോലെ മാറ്റി വെക്കുക. ഇനി അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റവ് ഓൺ ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ നന്നായിട്ടൊന്ന് നിരത്തിയിട്ടതിന് ശേഷം ആദ്യം ഒരു തേർട്ടി സെക്കൻഡ്സ് എല്ലാം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുകി വരുന്ന സമയത്ത് മാത്രം നമ്മൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ കൈവിടാതെ ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമ്മൾ ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇതിലേക്ക് അര കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിടുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഫുള്ളായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് വീതം ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ കളറുള്ള ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറുത്ത ഉണക്കമുന്തിരിയും കാൽ കപ്പ് വീതം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറീസാണ്. അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ആ ഒരു ഓറഞ്ച് ജ്യൂസിൽ ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ രണ്ട് നുള്ളു ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിടുക. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരുന്നത് പോലെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കാൽ കപ്പ് ഡേറ്റ്സും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ജ്യൂസിൽ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് നുള്ള ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് നുള്ള ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പതിഞ്ഞ് പൊങ്ങി വരും. പക്ഷേ നമ്മൾ ആ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തിടുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ഫ്രൂട്ട്സ് ഒന്നും കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ താഴത്തേക്ക് അടിഞ്ഞു പോവാതെ എല്ലായിടത്തിലേക്കും നന്നായിട്ട് സ്പ്രെഡായി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് നുള്ള ബേക്കിംഗ് സോഡ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയാക്കാനുള്ള കേക്ക് ടിന്ന് ഇതുപോലെ ഒന്ന് ഓയിൽ തടവിയതിന് ശേഷം അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ഓയിൽ തേച്ചതിന് ശേഷം നമുക്ക് ഒന്ന് മൈദയാണെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ബട്ടർ പേപ്പർ യൂസ് ചെയ്യുന്നത് നല്ലത്. കാരണം കുക്കിംഗ് ടൈം കൂടുതലുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കടായി നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിടാം. ഇനി നമ്മൾ ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് മുട്ടയ്ക്ക് പകരം നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് തൈരാണ്. നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ തൈരിൽ വെള്ളം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ പാലൊക്കെ അരിക്കുന്ന അരിപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നല്ല കട്ട തൈരായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ അര കപ്പ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മിക്സി ജാറിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ സ്പീഡിൽ ഒരു ടെൻ സെക്കൻഡ്സ് ആണ് ഇത് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഹൈ സ്പീഡിൽ ടെൻ സെക്കൻഡ് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തൈരും അതുപോലെ തന്നെ ഷുഗറും നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിൽ ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഹൈ സ്പീഡിൽ ടെൻ സെക്കൻഡാണ് നമ്മളിതൊന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഓയിൽ ചേർത്തതിന് ശേഷം അടിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രീമി ടെക്സ്ചറിൽ കിട്ടിയാലാണ് നമ്മുടെ കേക്കും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഈ ഒരു മിക്സ് നമുക്ക് ബാറ്റർ റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുറുകി ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള നട്ട്സ് കാൽ കപ്പ് വീതം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോഴും ആ ഒരു നട്ട്സൊന്നും എന്താ പറയുക എല്ലായിടത്തിലേക്കും നല്ലതായിട്ട് സ്പ്രെഡായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മളിതിലേക്ക് ഒരു കപ്പ് മൈദയാണ് യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് മുട്ടയൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ എടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ സ്പൈസസ് ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഗ്രാമ്പു പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താലാണ് നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ കിട്ടുക. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളിവിടെ ക്രീമി ആയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തൈരിൻ്റെ മിക്സിലേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഓറഞ്ച് സെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി ഓറഞ്ച് സെസ്റ്റായിട്ട് വാങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഓറഞ്ച് ജ്യൂസ് എടുക്കാനായിട്ട് എടുത്ത ആ ഓറഞ്ചിൻ്റെ സ്കിൻ ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതൊരു ഒരു ടേബിൾ സ്പൂണോളം എടുത്താൽ മതിയാവും. അപ്പോൾ ആ ഒരു വൈറ്റ് പാർട്ടൊന്നും വരാതെ ആ ഓറഞ്ച് കളർ സ്കിന്ന് മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതാണെങ്കിലും യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഓറഞ്ച് സെസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ കേക്കിന് കിട്ടുന്നത്. ഇനി നമ്മൾ നല്ല ക്രീമി ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു വെറ്റ് ഇൻഗ്രീഡിയൻസിലേക്ക് നമ്മളുടെ മൈദ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എത്ര സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ എത്ര സ്ലോ ആയിട്ടാണോ നമ്മൾ ഈ മിക്സ് ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ കേക്കും റെഡിയായിട്ട് വരും. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ആ മൈദ ഫുള്ളായിട്ടും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നട്ട്സും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. നട്ട്സും കൂടിയിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിടാം. സാധാരണ കേക്ക് ബാറ്ററിൻ്റെ അത്ര ലൂസായിട്ടല്ല കേട്ടോ ഈ ഒരു പ്ലം കേക്കിൻ്റെ ബാറ്റർ ഇരിക്കേണ്ടത്. അത് കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ്, അത്രയ്ക്കും ലൂസല്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരുന്നാൽ മതിയാവും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ ചേർത്ത് കൊടുക്കുകയാണ്. ബാറ്റർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ലെവൽ ചെയ്തിടാം. ഇപ്പോൾ ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തിട്ടതിന് ശേഷം നമ്മളതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടായിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുവാണ്. അപ്പോൾ എനിക്ക് സാധാരണ ഞാനിവിടെ ഇങ്ങനെ കടായി വെച്ച് ചെയ്യുമ്പോൾ ഈ കടായിൽ ആ സ്റ്റാൻഡ് വെച്ച് കൊടുക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അത് കുറച്ചുകൂടി പെട്ടെന്ന് സമയം കുറവ് മതിയായിരുന്നു കുക്കാവാനായിട്ട്. പക്ഷേ ഇത്തവണ ഞാൻ ഉപ്പ് ചേർക്കാതെയാണിത് ആ സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു മണിക്കൂർ ന് ശേഷമാണ് ഇതുപോലെ ഒന്ന് റെഡിയായി വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ക്വയർ വെച്ച് നമ്മളൊന്ന് കുത്തി നോക്കുമ്പോഴൊക്കെ അത് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ കാരമലൈസ്ഡ് ഷുഗറൊക്കെ കൂടിയിട്ട് നമ്മൾ കുക്ക് ചെയ്ത ആ ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് ജ്യൂസി ആയിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കേക്ക് നല്ല തണുത്ത് വരുമ്പോൾ കൂടുതൽ കളറായിട്ടും അതുപോലെ തന്നെ നല്ല മോയിസ്റ്റായിട്ടും കിട്ടും. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് മുട്ടയൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ മിക്സിയിൽ അടിച്ച് അതുപോലെ തന്നെ കടായിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കെല്ലാം കമൻറ്റിൽ പറയാം.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ യമ്മി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.